Hi friends, welcome to my channel Manju's vlog. ഞാൻ ഇന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്ന ചക്കയപ്പമാണ് കേട്ടോ. അതിന് ഞാൻ ഒരു ചക്കയുടെ പകുതി എടുത്തിട്ടുണ്ട്. വട്ടയിലക്കകത്താണ് ഞാൻ ചക്കയപ്പം ഉണ്ടാക്കാൻ പോകുന്നത്. ഞാനതിന് ഒരു കിലോ ശർക്കര എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇത് മിക്സിക്കകത്തിട്ട് അരച്ചെടുത്തതാണ് കേട്ടോ. നല്ല രീതിയിൽ നമുക്ക് അരച്ചെടുക്കണം. കൂഴച്ചക്കയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. പിന്നെ ഞാൻ ചിരുകിയ തേങ്ങ ഒന്നര മുറി എടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ ശർക്കര ഉരുക്കി അരിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അഴുക്കൊക്കെ ചിലപ്പോൾ ശർക്കരയ്ക്കകത്ത് കാണും, അതുകൊണ്ട് ഞാൻ അരിച്ചെടുത്തു. അപ്പം നമുക്ക് ചക്കയപ്പം എങ്ങനെ ഉണ്ടാക്കിയെടുക്കുന്ന നോക്കാം. ആദ്യം ഞാൻ ചക്ക അരച്ചതിനകത്ത് ഒരു നുള്ളു ഉപ്പിട്ടു. അതിൻ്റെ കൂടെ തന്നെ ഒരു സ്പൂൺ ചുക്ക് പൊടി ഇട്ട് കൊടുത്തു. ഒരു സ്പൂൺ ഏലക്കാപ്പൊടി ഇട്ടു. ഒന്നര സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുത്തു. ഒന്നര മുറി തേങ്ങ ചിരുകി വെച്ചിരുന്നത് അതും ഞാൻ ഇട്ട് കൊടുത്തു. ഒരു കിലോ അരിപ്പൊടിയും കൂടെ ഞാൻ അതിനെ അതിലേക്ക് ഇട്ട് കൊടുത്തു. ഉരുക്കി അരിച്ചു വെച്ചിരിക്കുന്ന ശർക്കരയും കൂടെ ഞാൻ അതിനകത്ത് ഒഴിച്ചു കൊടുക്കുകയാണ്. അതിനുശേഷം നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. നല്ല ടേസ്റ്റാണ് കേട്ടോ, കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടും. അപ്പം നന്നായിട്ട് മിക്സ് ചെയ്യുക. ചക്കയുടെ സീസൺ ആയതുകൊണ്ട് കൂഴച്ചക്കയായാലും വരിക്കച്ചക്കയായാലും നമുക്ക് ഈ ചക്കയപ്പം ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പം ഞാൻ കുഴച്ചെടുത്തിട്ടുണ്ട്. നമ്മൾ ചപ്പാത്തി കുഴയ്ക്കുന്നതിനേക്കാളും കുറച്ച് ശകലം കൂടെ ലൂസായിട്ട് വേണം നിങ്ങൾ കുഴച്ചെടുക്കാൻ. അപ്പം എന്താ ഇതേ രീതിയിൽ വേണം വട്ടയിലക്കകത്ത് വെച്ചിട്ട് ഇതേ രീതിയിൽ വേണം നിങ്ങൾ മടക്കിയെടുക്കാൻ. ഞങ്ങളൊക്കെ ഇതേ രീതിയിലാണ് ചക്കയപ്പം ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ എല്ലാം ഞാൻ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഇനി ഇഡലി പാത്രത്തിനകത്ത് വെള്ളം വെച്ചതിന് ശേഷം അത് തിളച്ചിട്ട് അതിൻ്റെ മുകളിലൊരു തട്ട് വെച്ചിട്ട് നമുക്കിത് ഓരോന്നോരോന്നായിട്ട് വെച്ച് കൊടുക്കാം. അപ്പോൾ എല്ലാം ഞാൻ ഇഡലി പാത്രത്തിനകത്ത് വെച്ചു. എന്നിട്ട് ഞാൻ അടച്ചു വെച്ചു. ഇനി നമുക്ക് ഇത് ആവിയിൽ വേവിച്ചെടുക്കണം. അപ്പം ഞാൻ വേവിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റാം. അപ്പം ഞാൻ പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇത് നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇത് തിന്നാൻ നല്ല സോഫ്റ്റുമാണ്. ഇത് നിങ്ങൾ ഉണ്ടാക്കി നോക്കണം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യാനും നിങ്ങൾ മറന്നു പോകരുത് കേട്ടോ. അപ്പം എല്ലാവരും ഇതുണ്ടാക്കി നോക്കണം. അപ്പം ഇനി ഞാൻ ഇത് കണക്ക് വീണ്ടും ഒരു റെസിപ്പിയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബായ്.